എല്ലാ പ്രശ്നങ്ങളിലും ഇടപെട്ടുകൊണ്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടാകണമെന്ന് ഒരു അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. എല്ലാ വിഷയങ്ങളിലും നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി അങ്ങേ താഴെക്കോട് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി താഴെക്കോടിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇവിടെ നിങ്ങൾക്കറിയാം, വി ടി മുഹമ്മദ് ബഷീർ സാഹിബിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി വലിയധികം ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിലൊക്കെ എന്നും നമ്മളോടൊപ്പം നിന്നുകൊണ്ട് അവിടെയുള്ള അവശത അനുഭവിക്കുന്ന ആളുകളുടെ, നമ്മുടെ കേരളത്തിനപ്പുറത്തുള്ള സംസ്ഥാനങ്ങളിൽ വരെ നമ്മുടെ യു ഡി എഫ് സംസ്ഥാന നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് ശക്തി പകരുന്നതിന് വേണ്ടി അദ്ദേഹത്തോടൊപ്പം തോളോട് തോൾ ചേർന്നതുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി നമ്മളിവിടെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള നമ്മുടെ എം പി അതിലുണ്ട് എന്നുള്ളതിൽ ഓരോ യു ഡി എഫിന്റെ പ്രവർത്തകന്മാർക്കും അഭിമാനിക്കാം. കൂടുതൽ കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. ഒരുപാട് പരിപാടികൾ നമ്മുടെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കുന്നു. ഈ പരിപാടിയിലേക്ക് ബഹുമാന്യനായ മുസ്ലിം ലീഗിന്റെ അഖിലേന്ത്യാ സെക്രട്ടറി കൂടിയായിട്ടുള്ള ബഹുമാന്യനായ ബഷീർ സാഹിബ് എം പിയെ താഴെക്കോട് പഞ്ചായത്ത് യു ഡി എഫ് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ പ്രിയങ്കരനായ നാലകത്ത് സോപ്പി സാഹിബ്, യു ഡി എഫിന്റെ ചെയർമാൻ സക്കീർ സാഹിബ്, മണ്ഡല മുസ്ലിം ലീഗിന്റെ president A K Nasar master, പ്രിയപ്പെട്ട കൊളക്കാട് നസീർ സാഹിബ്, ബഷീർ സാഹിബ്, പ്രിയപ്പെട്ട ഓങ്ങല്ലൂർ ഹമീദ് സാഹിബ്, പ്രിയപ്പെട്ട കെ പി ഹുസൈൻ സാഹിബ്, പ്രിയപ്പെട്ട എം എസ് അലവി, പ്രിയപ്പെട്ട സുകുമാരേട്ടൻ, പി ടി ഖാലിദ് മാസ്റ്റർ, കളപ്പാടൻ ഹുസൈൻ സാഹിബ് അടക്കം.